ഞങ്ങള് ഈ സമരം വളരെ ന്യായമായ സമരമാണ്. ആലപ്പുഴയുടെ ചരിത്രത്തിലെ ആദ്യമായിട്ടാണ് ബൈപ്പാസ് ഉപരോധിക്കേണ്ട ഗതികേടിലേക്ക് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിനെയും കോൺഗ്രസ് പാർട്ടിയെയും വലിച്ചിഴച്ചിരിക്കുന്നത്. ഞങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ, ഷാഫി പറമ്പിലിനെ കയ്യേറ്റം ചെയ്യുവാൻ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ വെച്ച് ആദ്യം നോക്കി. അത് രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം പറഞ്ഞുകൊണ്ടാണ്. അന്ന് ഞങ്ങള് അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ വിഷയവുമായി ബന്ധപ്പെട്ട് ജനാധിപത്യപരമായ രീതിയിൽ അദ്ദേഹത്തിനെ കയ്യേറ്റം ചെയ്യാൻ നോക്കിയപ്പോൾ ഞങ്ങൾ സമരം നടന്നു. പക്ഷെ ഇന്ന് നടന്നത് വളരെ കൃത്യമായ ഗൂഢാലോചനയാണ്. നിങ്ങൾക്കറിയാമല്ലോ, ശബരിമല സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ മുഖം നഷ്ടപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ആ വിഷയത്തെ വഴിതിരിച്ചു വിടുന്നതിന് വേണ്ടി കേവലം ഒരു ഒരു ചെറിയ കോളേജ് ഇലക്ഷന്റെ പേരിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട എം പിയെ ഗ്രനേഡ് ഉപയോഗിച്ചും ലാത്തി ഉപയോഗിച്ചുമൊക്കെ കയ്യേറ്റം ചെയ്ത് മൂക്കടിച്ച് പൊട്ടിച്ച കേരളത്തിലെ സി പി എം ആണെങ്കിൽ, സി പി എമ്മിന്റെ ഒരു എം പി ആണെങ്കിൽ ഇങ്ങനെ ആയിരിക്കും ആ പ്രതിഷേധം. ഞങ്ങൾ ആദ്യമായി ഈ ബൈപ്പാസ് ഉപരോധിക്കേണ്ട ഗതികേടിലേക്ക് തള്ളിവിട്ടത് ഇവിടുത്തെ സി പി എമ്മും അവർക്ക് കുടപിടിക്കുന്ന പോലീസ് ഏമാന്മാരുമാണ്.
ദേശീയപാതയാണ് ഉപരോധിക്കുന്നത്. നൂറുകണക്കിന് വാഹനങ്ങൾ ഇപ്പോഴും തടസ്സപ്പെട്ട് കിടക്കും.
ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ ഹർത്താൽ വേണ്ടെന്ന് വെച്ച പാർട്ടിയാണ്. ഞങ്ങൾ ഇതുപോലെയുള്ള വലിയ പ്രതിഷേധങ്ങൾ ഹൈവേയിലേക്ക് എത്തിക്കാത്ത പാർട്ടിയാണ്. ഞങ്ങൾ ജനങ്ങളുടെ പരമാവധി നോക്കുന്ന പാർട്ടിയാണ്. ഞങ്ങളുടെ എം പിയെ രണ്ടാമത് തവണയാണ് സി പി എമ്മുകാർ പോലീസിനെ കൂട്ടുപിടിച്ച് അറ്റാക്ക് ചെയ്ത് മൂക്കടിച്ച് പൊട്ടിക്കുന്നത്. ഞങ്ങൾ ഇനി വീട്ടിൽ കയറി കൈ മടക്കി കുത്തി വീട്ടിലിരുന്ന് കപ്പലണ്ടി പറിക്കണമോ? ഇവിടുത്തെ സി പി എമ്മുകാരന്റെ അച്ചാരം പറ്റി ഏതെങ്കിലും പോലീസുകാരൻ ഞങ്ങളുടെ എം പിമാരെ ഞങ്ങളുടെ എം എൽ എമാരെയൊക്കെ കയ്യേറ്റം ചെയ്യാൻ വന്നാൽ അങ്ങനെ കയ്യും കെട്ടി നോക്കിയിരിക്കാൻ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിനാവില്ല. ഇനി ഞങ്ങൾ തിരിച്ചടിക്കാൻ, തിരിച്ച് പ്രതികരിക്കാൻ ഞങ്ങൾക്ക് തുടങ്ങേണ്ടി വരും. അതുകൊണ്ടാണ് ഈ ബൈപ്പാസ് ഉപരോധിക്കേണ്ടി വന്നത്. അതുകൊണ്ട് ശക്തമായ പ്രതിഷേധം ഞങ്ങളിവിടെ തീർത്തിരിക്കും.
യെസ്, എന്തായാലും വലിയ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. ദേശീയപാത നമുക്ക് അറിയാവുന്ന പോലെ ദേശീയപാതയിൽ വൈകുന്നേരം, പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ ദേശീയപാത വഴി പോകുന്ന വാഹനങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്. അത് ആ വാഹനങ്ങളെയാണ് പൂർണ്ണമായും തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള ഒന്നര മണിക്കൂറിന്, ഇപ്പോൾ ഇതാ രണ്ട് മണിക്കൂറിനടുക്കുന്നു ഈ ദേശീയപാത ഉപരോധിച്ചുള്ള പ്രതിഷേധം.
ശരി, എന്തായാലും സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം തുടരുകയാണ്. തലസ്ഥാനത്തും മറ്റു ജില്ലകളിലുമടക്കം പ്രതിഷേധം അതിശക്തമായി തുടരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.